തമിഴ്നാട്ടിൽ നിന്നും ഹിന്ദിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങളെല്ലാം കനക്കുമ്പോൾ ഡിഎംകെയുടെ അണ്ണാക്കിലെ പിരിവെട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുകയാണ്. കള്ളപ്രചരണം നടത്തുന്ന ഈ ഒരു വേളയിൽ ഒരു ഡിഎംകെ നേതാവ് ഒപ്പം നിൽക്കുന്ന യുവതിയുടെ കയ്യിൽ നിന്നും അവരെ തടവുകയും അവരുടെ കയ്യിൽ കിടക്കുന്ന വള മോഷ്ടിക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട് BJP സംസ്ഥാന പ്രസിഡന്റായ കെ അണ്ണാമലയാണ് ഈ വീഡിയോ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാവുകയും വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ എന്ന പേരിൽ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നതിനിടയിലായിരുന്നു ഒരു ഡിഎംകെ നേതാവ് ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും അവരെ തലോടി വള ഊരിയെടുക്കാൻ ശ്രമം നടത്തുന്ന വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. കൂനൂർ മുനിസിപ്പൽ കൗൺസിലിലെ 25-ാം വാർഡിലെ ഡിഎംകെ കൗൺസിലറായ സക്കീർ ഹുസൈനാണ് സമരത്തിനിടെ ഡിഎംകെ പ്രവർത്തകരുടെ കയ്യിൽ തലോടിയ ശേഷം വള ഊരിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതിക്രമത്തിന് ഇരയാകുന്ന സ്ത്രീയാകട്ടെ ഡിഎംകെ നേതാവിന്റെ കൈ മെല്ലെ എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നതായും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എതിർപ്പ് വകവെക്കാതെ തന്നെ സക്കീർ ഹുസൈൻ ആകട്ടെ വീണ്ടും വീണ്ടും അത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അണ്ണാമലയുടെ പോസ്റ്റ് വൈറലായതു മുതൽ തന്നെ പലരും ഭരണപക്ഷമായി തന്നെ ഡിഎംകെ സർക്കാരിൽ നിന്ന് പ്രതികരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഇവർ ഇതേവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുതാപരമായ കാര്യം. അതേസമയം തമിഴ്നാട്ടിൽ ദേശീയ വിദ്യാഭ്യാസവും ഹിന്ദി ഭാഷാ വിരുദ്ധ വികാരവുമാണിപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ വാളെടുത്തിരിക്കുകയാണ് ഭരണകക്ഷിയായ ഡിഎംകെ. അതുപോലെ തന്നെ ഉൾപ്പെടെ ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റു പലതിലും വിയോജിപ്പുകൾ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും തമിഴ്നാട് ഭാഷയും സംസ്കാരത്തെയും തൊട്ട് കളിച്ചാൽ കലി തുള്ളുന്നവരാണ് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷവും ആളുകൾ. ജാതിയും മതവും പാർട്ടിയും ഒക്കെ മാറ്റിവെച്ചുള്ള ഐക്യമാണ് അപ്പോൾ പ്രകടമാവുക. തമിഴ്നാട്ടിൽ ഹിന്ദു വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പല ഘട്ടങ്ങളിലും അരങ്ങേറിയിട്ടുണ്ട് എന്നും ചരിത്ര സത്യമായിട്ടുള്ള കാര്യമാണ്. നിലവിൽ ഹിന്ദിക്കെതിരെയുള്ള വികാരം പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കൂടിയാണ് പ്രകടമാക്കിയിട്ടുള്ളത്. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ തയ്യാറല്ല എന്ന് തുറന്നടിച്ചതോടെ തന്നെ തമിഴ്നാടിനുള്ള 2150 കോടി രൂപ കേന്ദ്രം തടഞ്ഞുവെച്ചു എന്നുവരെ പ്രചരണമുണ്ടായി. എന്നാൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ട് മാത്രമല്ല തമിഴ്നാട് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് വിദ്യാർത്ഥികളുടെ ഭാവിക്കും സാമൂഹിക നീതി വ്യവസ്ഥയ്ക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ ആ ഘടകങ്ങളാണ് നയത്തെ എതിർക്കാൻ കാരണമായതെന്നാണ് സ്റ്റാലിൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു ഹിന്ദി വിരുദ്ധ സമരത്തിന് വഴിയൊരുക്കരുത് എന്ന മുന്നറിയിപ്പും നൽകി. ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാൻ തമിഴ്നാടിന് കാരണങ്ങൾ പലതുണ്ട്. ഇതിലെ ത്രിഭാഷ ഫോർമുല മുന്നോട്ട് വയ്ക്കുന്നത് 3 ഭാഷകൾ പഠിക്കണമെന്നും ഇതിൽ 2 ഭാഷകളെങ്കിലും രാജ്യത്തിന് സ്വന്തമായുള്ളതായിരിക്കണം എന്നതുമാണ്. എന്നാൽ തമിഴ്നാട് കാലാകാലങ്ങളിലായി ത്രിഭാഷാ നയമാണ് പിന്തുടരുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം എന്ന നിലയിലാണ് ത്രിഭാഷ എന്നതിനെ സംസ്ഥാനം കണക്കാക്കുന്നതും. News desk Karma News.